നമുക്കിപ്പം ആദിൽ പാലോട് ശ്രീനഗറിൽ നിന്നും ചേരുന്നുണ്ട്. കശ്മീർ മേഖലയിൽ ഇന്നലെ ഷോപ്പിയാനിൽ നടന്ന ഓപ്പറേഷൻ കെല്ലർ 3 ഭീകരരെയാണ് നമ്മൾ വധിച്ചത്. അതിലൊരു ലഷ്കർ എ തോയ്ബ കമാൻഡർ കൂടി ഉൾപ്പെട്ടിരുന്നു. ആദിൽ പാലോട് ശ്രീനഗറിൽ നിന്നും തത്സമയം ചേരുന്നുണ്ട്. Adil Palode, very good morning. ശ്രീനഗറിൽ പതിവ് മനോഹരമായ കാഴ്ചകൾ തന്നെയല്ലേ? സമാധാനത്തിലേക്ക് തിരികെ എത്തിയ കശ്മീർ താഴ്വര എങ്ങനെയുണ്ട് ഈ പ്രഭാതത്തിൽ? ആദിൽ.
വളരെ സുന്ദരമായ സമാധാനത്തിന്റെ പ്രഭാതമാണ് കശ്മീരികൾക്ക് ഇന്ന്. പക്ഷേ സഞ്ചാരികൾ കൂടുതലായി എത്തുമ്പോഴാണ് അതിന് കൂടുതൽ നിറം പകരുക എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും കശ്മീരിലാകെ സമാധാനം കൈവന്നിട്ടുണ്ടെങ്കിലും ഭീകരർക്കായുള്ള തെരച്ചിൽ തുടരുകയാണ് വനമേഖലയിൽ. പ്രത്യേകിച്ച് ഷോപ്പിയാൻ ജില്ലയിലെ വനമേഖല കേന്ദ്രീകരിച്ചുള്ള തെരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഞാനിപ്പോൾ ഡാൽ ലേക്കിന് സമീപത്താണുള്ളത്. ആ ദൃശ്യങ്ങൾ, ഇപ്പോഴുള്ള പ്രഭാത കാഴ്ചകൾ മനു ബാലകൃഷ്ണൻ കാട്ടിത്തരും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ലഷ്കർ എ തൊയ്ബ ഭീകരരാണ് ഈ കൊല്ലപ്പെട്ട 3 പേരും എന്നുള്ളതാണ് ഒടുവിൽ വന്ന വിവരം. ഇതിൽ തന്നെ ഇവർക്ക് എന്തുമായാണ് ബന്ധം എന്ന തരത്തിലുള്ള സൈന്യത്തിൻ്റെ അന്വേഷണം ഉണ്ടായിരുന്നു. ഇതിൽ the resistant front എന്ന പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്തവർ, ഭീകരാക്രമണത്തിൻ്റെ ഉത്തരവാദിത്തം ആദ്യം ഏറ്റെടുത്തിരുന്നത് ഇവരാണ്, TRF ആണ്. പിന്നീട് അവർ മലക്കമറിയുകയും ചെയ്തിരുന്നു. ആ ഭീകരവാദ സംഘടനകളിൽ ഉൾപ്പെട്ട 3 പേരെയാണ് ഷോപ്പിയാനിൽ വധിച്ചത് എന്നാണ് സൈന്യം പിന്നീട് മാധ്യമങ്ങളെ അറിയിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ പഹൽഗാം ഭീകരാക്രമണവുമായി ഷോപ്പിയാനിൽ ഒളിച്ചിരിക്കുന്ന ഭീകരർക്ക് എന്താണ് ബന്ധം എന്ന തരത്തിലുള്ള അന്വേഷണം ഇതിനോടകം തന്നെ തുടങ്ങിയിട്ടുണ്ട്. അരുൺകുമാർ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ഭീകരരെ ഇതുവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ഏതെങ്കിലും ഒളിത്താവളങ്ങളിൽ അല്ലെങ്കിൽ ഗ്രാമമേഖലയിൽ അവരിൽ ഒരാളായി ഗ്രാമവാസിയായി ജീവിക്കുകയാണോ എന്നതടക്കമുള്ള തെരച്ചിലുകൾ, അന്വേഷണങ്ങൾ നടക്കുന്നതിനിടെയാണ് ഷോപ്പിയാനിൽ ഇതേ സംഘടനയിൽപ്പെട്ട 3 പേരെ സൈന്യം വധിക്കുന്നത്. ഈ മേഖലയിൽ കൂടുതൽ ആളുകൾ ഭീകരർ ഒളിച്ചിരിക്കാനുള്ള സാധ്യത കൂടി വിലയിരുത്തുന്നുണ്ട് സൈന്യം. അതിൻ്റെ ഭാഗമായി തെരച്ചിൽ ഇപ്പോഴും ഓപ്പറേഷൻ കെല്ലർ, ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഭീകരതയെ മണ്ണോട് ചേർക്കുമെന്ന പ്രഖ്യാപനം പ്രധാനമന്ത്രി നടത്തുന്നു. അതിനുശേഷമാണ് ഓപ്പറേഷൻ കെല്ലർ, കെല്ലർ വനമേഖലയിലെ ഭീകരരെ പിടികൂടാനുള്ള കരസേനയുടെ ഓപ്പറേഷനായിരുന്നു അത്. വിജയത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഇനിയും അതിൻ്റെ തെരച്ചിലുകൾ ആ മേഖലയിൽ വനമേഖല കേന്ദ്രീകരിച്ച് പുരോഗമിക്കുന്നു എന്നുള്ളതാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇന്നലെ സ്കൂളുകൾ തുറന്നിരുന്നു. ശാന്തിയോടെയും സമാധാനത്തോടെയും കശ്മീരികൾ പുറത്തിറങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോഴും അതിർത്തി മേഖലയിലെ ചില ഗ്രാമങ്ങളിൽ തകർന്ന സ്കൂളുകളൊക്കെ ഇപ്പോഴും തുറക്കാൻ കഴിഞ്ഞിട്ടില്ല. കൃത്യമായ പരിശോധനയ്ക്കും സുരക്ഷാ വിലയിരുത്തലിനും പിന്നാലെ മാത്രമേ സ്കൂളുകൾ തുറക്കുകയുള്ളൂ എന്നതാണ് നിലവിൽ വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ശ്രീനഗർ രാജ്യാന്തര വിമാനത്താവളത്തിലെ വിമാന സർവീസുകൾ പൂർണ്ണമായും പുനരാരംഭിക്കും എന്ന് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇൻഡിഗോ, എയർ ഇന്ത്യ അടക്കമുള്ള എയർലൈനുകൾ സർവീസ് നടത്തുന്നില്ല ശ്രീനഗറിൽ നിന്ന് എന്നറിയിച്ചിരുന്നു. എന്നാൽ ഇന്ന് മുതൽ പൂർണ്ണ സജ്ജമായി പൂർണ്ണതോതിൽ പ്രവർത്തനം പുനരാരംഭിക്കും എന്നതാണ് അറിയിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, അതിർത്തിയിലെ അതിർത്തി മേഖലകളിൽ ഷെല്ലേറ്റ് തകർന്ന വീടുകളാണ്. ആ ഷെല്ലേറ്റ് തകർന്ന വീടുകളിലേക്ക് ആളുകളെ മടക്കി കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ അത് തുടരുകയാണ്. അപ്പോഴും ഈ ഷെല്ല് പതിച്ച വീടുകളായതിനാൽ, ഷെല്ലേറ്റ ഭൂപ്രദേശമായതിനാൽ അവിടെയൊക്കെ മിസൈലുകളുണ്ടോ എന്നതടക്കം ബോംബ് നിർവീര്യമാക്കുന്ന സംഘം, സൈന്യത്തിലെ സംഘം ഈ മേഖലയിലൊരു പരിശോധന നടത്തും. അതിൻ്റെ വൻ തെരച്ചിൽ നടക്കുകയാണ്. ഏതെങ്കിലും മിസൈലിൻ്റെ ഭാഗങ്ങളോ ഷെല്ലിൻ്റെ ഭാഗങ്ങളോ ഡ്രോണിൻ്റെ ഭാഗങ്ങളോ ഒക്കെ കണ്ടാൽ അത് പരിശോധിച്ച് അത് നിർവീര്യമാക്കുകയോ അത് പരിശോധിച്ച ശേഷം മാത്രമേ അവിടേക്ക് ആളുകളെ എത്തിക്കൂ എന്നുള്ളതാണ് നിലവർ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും കശ്മീരിൽ സമാധാനമാണ്. അപ്പോഴും ഭീകരർക്കായുള്ള തെരച്ചിൽ ഒരു വശത്ത് വനമേഖലയിൽ പുരോഗമിക്കുകയാണ്. പഹൽഗാം ഭീകരർക്കായുള്ള തെരച്ചിലും തുടരുകയാണ്. അരുൺ,
ഓക്കെ, ശ്രീനഗറിലെ മനോഹരമായ കാഴ്ചകളാണ് രാവിലെ ആദിൽ പാലോടും മനു ബാലകൃഷ്ണനും പകർത്തുന്നത്. ഡാൽ ലേക്ക് പതിവ് പോലെ വിജനമാണ്. കാര്യമായിട്ട് അവിടെ വിദേശികളാരും എത്തുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ സ്വദേശികളായിട്ടുള്ള വിനോദസഞ്ചാരികൾ പോലും അവിടെ ഇപ്പോൾ എത്തുന്നില്ല എന്നുള്ളതാണ് അവർക്കൊരു സങ്കടം. Jammuവിൽ നിന്ന് ബസ്സൊക്കെ ഒഴിഞ്ഞാണ് പോകുന്നത് ശ്രീനഗറിലേക്ക്. ചായക്കടയൊക്കെ തുറന്നിട്ടുണ്ടോ അതിൽ രാവിലെ?
പ്രധാനമായും ഈ അരുൺകുമാർ, നമ്മളിവിടെ കാണുന്ന കാഴ്ച, ഈ സ്വദേശികളായ ആളുകൾ നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ ഇറങ്ങി ചായ കുടിക്കുകയും ഈ കടയിലിറങ്ങി കാപ്പി കുടിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ കുറവാണ്. ഇവിടുത്തെ പുറമേയുള്ള ആളുകളെ പ്രതീക്ഷിച്ചാണ് ഈ കടകളൊക്കെ തുറന്നു വെക്കുന്നത്. ഇപ്പോൾ മലയാളികളടക്കം, മലയാളി ഹോട്ടലുകളടക്കം ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ പ്രതികരണത്തിനൊക്കെയായി അവരെ വിളിച്ചിരുന്നതാണ്. പക്ഷേ എല്ലാവരും കടകളടച്ച് നാടുകളിലേക്ക് പോയി എന്നുള്ളതാണ്.
അതിൽ നമ്മുടെ മനു ബാലകൃഷ്ണന്റെ ഫ്രെയിമേ മനോഹരമായ ഫ്രെയിമാണ്.
സാധാരണഗതിയിൽ
എനിക്കൊന്നും നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നതും ചെറിയ മഞ്ഞ് വീണ് കിടക്കുന്ന ഡാൽ ലേക്കാണ്. നൈനിറ്റാളിലാണ് മഞ്ഞിന്റെ പശ്ചാത്തലമെങ്കിൽ ഡാൽ ലേക്ക് മനോഹരമാണ്. മഞ്ഞ് വീണ് കിടക്കുന്ന ഡാൽ ലേക്ക്, ആളൊഴിഞ്ഞ് കിടക്കുന്ന ഡാൽ ലേക്കാണ്. സാധാരണ ഇങ്ങനെയൊന്നും കാണാൻ കഴിയുന്നതല്ല ഡാൽ ലേക്ക്. അപ്പം നല്ല ചൂടുള്ള സമയം കൂടിയാണ്, വലിയ തണുപ്പൊന്നുമില്ല എങ്കിൽ പോലും ഒരു തണുത്ത നേരിയ തണുപ്പുള്ളൊരു പ്രഭാതമായി നിൽക്കുകയാണ്. മനോഹരമായ ഒരു കാലാവസ്ഥ കൂടിയാണ്. ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ഒരു ഭാഗത്ത് ഡാൽ ലേക്കിൽ വീണ് കിടക്കുന്ന പർവ്വതനിരകളുടെ പ്രതിഫലനം, അതിൽ തന്നെ മഞ്ഞ് പുതഞ്ഞ് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ആ കാഴ്ചകൾ കൂടി നമ്മൾ കണ്ടതേ ഉള്ളൂ. അതിൽ നിന്ന് തുടരാം. എനിക്ക് തോന്നുന്നു അവിടെയുള്ള ആളുകൾ പറഞ്ഞു വന്നത് സ്വദേശികളെ ആരും ഇങ്ങനെ പുറത്തിറങ്ങി ചായ കുടിക്കുന്ന പരിപാടിയൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ നിന്ന് വീട്ടിലേക്ക് ഇറങ്ങിപ്പോയിട്ട് അടുത്ത ചായക്കടയിലൊക്കെ പോയി ഒരു ചായക്ക് കുടിച്ച് വർത്തമാനം പറഞ്ഞിരിക്കുന്ന രീതിയൊന്നും അവിടെ ഇല്ല. പ്രധാനമായിട്ടും ടൂറിസ്റ്റുകളാണ് ഈ ചായക്കടയിലെ വരുമാന മാർഗം, അല്ലേ?
ഉറപ്പായും അത് തന്നെയാണ്. കാര്യമായി ഇല്ല എന്നുള്ളതാണ്. ചിലതൊക്കെ ഇറങ്ങുന്നുണ്ട്. പക്ഷേ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ പ്രധാന ഉപജീവനവും പ്രധാന ചായക്കടയിലെ വരുമാനവും ഹോട്ടലിലെ വരുമാനവും എല്ലാം സഞ്ചാരികളെ പ്രതീക്ഷിച്ചാണ് ഈ നഗരം തന്നെ പണിഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ കശ്മീർ ആകെ ആ വിധത്തിലാണ് ആളുകൾ അങ്ങനെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ഇതിനിടയിൽ പഹൽഗാം ഭീകരാക്രമണം ഉണ്ടാകുന്നു. അതിന് തൊട്ടു പിന്നാലെ ഇന്ത്യയുടെ തിരിച്ചടി ഓപ്പറേഷൻ സിന്ദൂർ വരുന്നു. പാകിസ്ഥാൻ്റെ ഷെല്ലാക്രമണം ഉണ്ടാകുന്നു. അങ്ങനെ അനിശ്ചിതത്വത്തിലായിരുന്നു കുറേ കാലം. ഇനി ആളുകൾ വന്നു തുടങ്ങുമെന്ന പ്രതീക്ഷയിലാണ്.
അതെ, ഓക്കെ.
മാത്രമല്ല ഹോട്ടൽ ഉടമകൾ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയെയും പ്രധാനമന്ത്രിയൊക്കെ കണ്ട് ആവശ്യങ്ങൾ അറിയിക്കുന്ന സാഹചര്യവുമുണ്ട്.
ഈ അതിൽ എൻ്റെ ഒരു സംശയം ഞാൻ ചോദിക്കട്ടെ. നമ്മൾ ഈ ഡാൽ ലേക്കിന് ചുറ്റും ഒരുപാട് ചെറിയ ഹൗസ് ബോട്ടുകൾ പോലെയുള്ള ഷിക്കാരകൾ കാണാം, സാധാരണ ഷിക്കാരകൾ കാണാം, അവിടെ സ്പീഡ് ബോട്ടുകളും ഒക്കെ ഉണ്ട്. അതിനു ചുറ്റും ചില വീടുകളൊക്കെ കാണുന്നുണ്ടല്ലോ. ഡാൽ ലേക്കിന് ചുറ്റും ചില നല്ല വീടുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതൊക്കെ ഈ ടൂറിസ്റ്റുകൾക്ക് കൊടുത്തിരിക്കുന്നതാണോ അതല്ല ആളുകൾ താമസിക്കുന്നതാണോ?
അല്ല, ഈ നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നതാണെങ്കിൽ അത് ഹൗസ് ബോട്ടുകളാണ് അരുൺകുമാർ. ഈ ലേക്കിന് സമീപത്തേക്ക് ഇട്ടിരിക്കുന്ന ഹൗസ് ബോട്ടുകളാണ്. അവിടെ വാടകയ്ക്ക് താമസിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അവിടെ ആളുകൾക്ക് വാടക കൊടുത്ത് രാത്രിയിൽ തങ്ങാം, ഈ ഡാൽ ലേക്കിൻ്റെ പ്രഭാതത്തിലേക്ക് ഉണരാം, വളരെ രസകരമായൊരു രാത്രി ആസ്വദിക്കാം എന്നുള്ളതാണ്. ഈ അവിടെ കാണുന്ന, നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നതൊക്കെ ഹൗസ് ബോട്ടുകളാണ്. ഹൗസ് ബോട്ടുകളിൽ രാത്രി ഈ സീസൺ ആണെങ്കിൽ സഞ്ചാരികളൊന്നും ഹൗസ് ബോട്ടുകളിൽ താമസിക്കാതെ തിരികെ മടങ്ങാറില്ല എന്നുള്ളതാണ്. അത്രയും മനോഹരമായൊരു ഒരു രാത്രിയായിരിക്കും അവർക്ക് ലഭിക്കുക എന്നുള്ളതാണ്. ആ രൂപത്തിൽ ഈ കാണുന്നതൊക്കെ ഹൗസ് ബോട്ടുകളാണ്. മറുവശത്ത് ശിഖാരകളുണ്ട്. ഏതായാലും ഡാൽ ലേക്ക് എന്ന് പറയുന്നത് ഒരു പ്രത്യക്ഷമായും പരോക്ഷമായും ലക്ഷക്കണക്കിന് ആളുകളുടെ അന്നമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ആ ഡാൽ ലേക്കാണ് ഇത്രയും വിജനമായി ഓളപ്പരപ്പുകളില്ലാതെ ഇങ്ങനെ കിടക്കുന്നത് എന്നോർക്കുമ്പോഴാണ് ആ വിധത്തിലുള്ളൊരു സങ്കടം അരുൺ.
ശരിയാണ്. അതിൽ നമുക്ക് ഈ വാർത്താപ്പണിയൊക്കെ ഒരു കാലത്ത് ഉപേക്ഷിച്ചിട്ട് ഈ ഡാൽ ലേക്കിൻ്റെ തീരത്തൊക്കെ പോയി വല്ല ഷിക്കാരയൊക്കെ ഓടിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി സമാധാനം ഉണ്ടാവും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു ഒരർത്ഥത്തിൽ. പക്ഷേ അവിടെ ഈ അതിർത്തിയിൽ ശാന്തത വേണം എന്നുള്ളതാണ്. മനോഹരമായിരിക്കുമല്ലേ രാത്രിയിൽ ഈ ഡാൽ ലേക്കിൽ കഴിഞ്ഞതിനു ശേഷം രാവിലെ ഡാൽ ലേക്കിൻ്റെ സമാധാനത്തിലേക്ക്, ആ മഞ്ഞിൻ്റെ വിരിപ്പിലേക്ക്, ആ സൂര്യപ്രകാശത്തിലേക്കൊക്കെ ഉണർന്നിങ്ങനെ എഴുന്നേറ്റ് വരിക എന്ന് പറയുന്നത് എത്ര സുഖകരമായ അനുഭവമായിരിക്കും. പക്ഷേ ആളുകളൊക്കെ അത് ആസ്വദിക്കാൻ എത്താറുണ്ട്. മനോഹരമായ ഫ്രെയിമാണ്, നല്ല തണുപ്പുമൊക്കെയുള്ള സമയത്ത് ആ കാഴ്ചകൾ സുന്ദരമായിരിക്കും.